വാ വാഴെന്ന് തോന്നണ്. ഏ, വന്നേക്കണ കണ്ടില്ലേ?
എത്തിയ ഊരുതണ്ടി. ഇവൻ വരുമ്പഴാ വാ വായെന്ന് അറിയുന്നത്.
ഇവിടെ വാവ് സംക്രാന്തി ഒന്നും ഇല്ലല്ലോ. വാ അവിടെ നിന്ന് കള്ളൻ.
ഇപ്പോഴെങ്കിലും ഞങ്ങളെ ഓർത്തല്ല.
നിങ്ങൾ മറക്കാനാ, അണ്ണന് സമയം കിട്ടണ്ടേ?
ஆனா அண்ணாவோட இந்த செட்டப் எனக்கு பிடிக்கல.
ചെല്ല ചെമ്പകം, ഇത് കേരളം. അന്ത തമിഴ്നാട്ടിലെ പോലെ കൊമ്പിൽ റെഡ് ടാറ്റു ഒക്കെ ചെയ്ത് പുറത്തെ മസിൽ മുഴയിൽ എണ്ണയൊക്കെ തേച്ച് നിൽക്കണ ഓൾഡ് സ്റ്റൈൽ അല്ല ഇങ്ക. ഇങ്ക വേറെ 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 സ്റ്റൈൽ. ഇതാണ് സ്റ്റൈൽ.
എവിടെന്നാ വരവ്?
പാലക്കാടായിരുന്നടോ. എന്നാ ചൂടാ അവിടെ.
അവിടെ നല്ല പനങ്കള്ള് കിട്ടൂന്നൊക്കെ കേൾക്കണല്ലോ, ഉള്ളതാണോ?
ഓ, നമ്മുടെ തെങ്ങും കള്ള് തന്നെയാ നല്ലത്. ഓലയും തിന്നാം, കള്ളും കുടിക്കാം. പനയോല തിന്നാലേ വായ കീറും.
ഇത് ചുമ്മാ ചോദിച്ചതാടി. You carry on, carry on.
கடவுளே, பாலக்காட்டுல இருந்து இத்தனை தூரம் நடந்தா வந்தது?
ആര് നടക്കാൻ, എന്റെ കാരവനിലാ വന്നത്. കാളക്കാരൻ മോഹനൻ ഡ്രൈവർ. ഞാൻ വെറുതെ പുറകിൽ നിന്ന് കൊടുത്താ മതി.
എന്നിട്ട് കാരവൻ എങ്കേ?
ദോണ്ടേ കിടക്കണ്, കാണുന്നില്ലേ നീ?
ഇത് കാരവനാ? ഇത് പെട്ടിലാമട്ടതാനേ.
ചെല്ലോ ചെമ്പകം, ഒന്നും രണ്ടും സാധിക്കാൻ പറ്റിയ റോഡിലൂടെ ഓടുന്ന വണ്ടി ഏതാ ഉള്ളത് ഒന്ന് പറഞ്ഞേ.
അത് വങ്ക് കാരവൻ, ഓക്കെ.
ആണല്ലോ, ഇതിലും ഒന്നും രണ്ടും നടത്താൻ പറ്റും.
അതിനതിന് ചാണകത്തൊട്ടി എവിടെ അണ്ണാ?
അത് പ്രശ്നമില്ല, മോഹനം വാരിക്കളഞ്ഞോളും. ഞാനൊന്നും ചെയ്യണ്ട, ചാണകം ഇട്ടാ മാത്രം മതി. വണ്ടി ക്ലീൻ ആയില്ലെങ്കിലുണ്ടല്ലോ.
ഇല്ലെങ്കി?
അയാളുടെ വണ്ടി തുരുമ്പടിക്കാതെ തന്നെ. നീ എന്തിനാ ഇങ്ങനെ വേറെ പല പല കാര്യങ്ങൾ തിരക്കണ പെണ്ണെ? കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കേ, അങ്ങനൊന്ന് മൂടാവട്ടെ.
അതെ അണ്ണ, അണ്ണൻ ഇവിടെ തന്നെ അങ്ങ് താമസിക്കരുതോ?
എന്തിന്?
ഏ?
ആ.
അല്ല അല്ല, എങ്ങനെ പറ്റും? നോക്കൂ ഗേൾസ്, അണ്ണന്റെ ജോലി അങ്ങനത്തായി പോയില്ലേ? അണ്ണന്റെ സേവനം ഒരു പഞ്ചായത്തിലെ ഒരു വീട്ടിൽ മാത്രം കൊടുത്താൽ മതിയോ? ഈ പഞ്ചായത്തിലും അടുത്ത പഞ്ചായത്തിലും കുറേശ്ശെ കുറേശ്ശെ സേവനം കൊടുക്കണ്ടേ അണ്ണൻ? അതല്ലേ ശരി? അതല്ലേ സോഷ്യലിസം?